ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷു സീരീസിലെ മറ്റൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പിള്ളേരായിട്ടാണ് ഇനി അവിടെ പാവാടി ബ്ലൗസ് ഒക്കെ ഇട്ട് നടക്കണേന്ന് ചിലർ പറയും കേട്ടോ. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ആക്കണ്ട. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മൾ ഇടാം. പിന്നെ നമ്മളൊരു സ്കേർട്ടും ടോപ്പും ഇട്ടിട്ട്, അതായത് പാവാടിയും ബ്ലൗസ് ഇട്ടിട്ട് നമ്മുടെ ഒരു ചെറിയൊരു നാടൻ ടച്ചൊക്കെ ആയിട്ട് നമ്മളൊരു ചെറിയൊരു ലുക്ക് കേട്ടോ. അപ്പോൾ ലെൻസ് ഇട്ടത് കുറച്ച് മോശമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ലെൻസ് ശരിക്കൊരു പൂച്ച കണ്ണു മാതിരി, ശരിക്കും വെള്ളാരം കണ്ണ്. അപ്പം അത് ഈ ഒരു ലുക്കിന് നമ്മളൊരു മോഡേൺ ഔട്ട്ഫിറ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഈ ഒരു ലുക്കിന് അതൊരു കുറച്ചൊരു എന്താ പറയുക ഓവറായി. എസ്പെഷ്യലി നമ്മൾ ഈ ഒരു ലുക്ക് ചെയ്യുമ്പോൾ കണ്ണെഴുതൂലോ, അപ്പോൾ ശരിക്കും കോക്കാച്ചിയുടെ മാതിരിയാവും കേട്ടോ. അപ്പോൾ മാമാർത്തിന്റെ ഈ ഒരു ബി ബി ക്രീം അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ബി ബി ക്രീം എല്ലാതും ഇഷ്ടമാണ്, ഇത് കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ട് ഇത് കറക്റ്റ് എൻ്റെ ഷെയ്ഡിന് കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ഇട്ടില്ല എന്ന് മാതിരി തോന്നും. ആ ഒരു ലുക്കാണ് കിട്ടുക കേട്ടോ. കറക്റ്റ് ആ ഷെയ്ഡിന് ചേർന്നതായതുകൊണ്ടായിരിക്കാം വേണമെങ്കിൽ. പിന്നെ ഐബ്രോ ഒന്ന് നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്ത് വെച്ചു, വലുതായിട്ടൊന്നുമില്ല, പക്ഷിരാജം പോലെ ഇല്ല, ചെറുതായിട്ട്. പിന്നെ കണ്ണ് അതൊരു പ്രഹസനം തന്നെയാണ് കേട്ടോ. എനിക്ക് കണ്ണ് നമ്മൾ അധികം അങ്ങനെ എന്താ പറയുക മേക്കപ്പ് ബ്യൂട്ടി ടിപ്സ് ഇഷ്ടമാണെങ്കിൽ ഈ മേക്കപ്പ് സംഭവങ്ങൾ എന്താ പറയുക അങ്ങനെ അധികം ചെയ്യലില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്നാലും പരമാവധി ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ, അതായത് ഒരു സ്മോക്കി അങ്ങനെയാണ് നോക്കണേ കേട്ടോ. അപ്പൊ പക്ഷെ ഈ ഒരു കണ്ണ് ലെൻസ് ഇട്ടപ്പോഴേ ഭയങ്കരമായിട്ട് പ്രേതം പോലെ ഈ യക്ഷി ലുക്ക് കമന്റ് വരെ സാധ്യതയുണ്ട്, യക്ഷി പേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്, നമുക്ക് ഓക്കെയാണ്, നമ്മൾ കംഫർട്ടബിൾ ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ആരും നോക്കണ്ട. നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ലോകത്ത് കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് നാളെ നമ്മൾ ഉണ്ടാവുള്ളൂ, അത് കുറച്ച് സമയങ്ങൾ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുക. അടുത്ത് നമ്മൾ ഇനി ജന്മത്തിൽ നമ്മൾ വരുമോ, ഈ ലോകത്തിൽ വരുമോ ഇല്ലേ നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ നമ്മൾ നമുക്ക് വയ്യാണ്ട് കിടക്കണ സമയത്തൊക്കെ നമ്മൾ അശ്ശോ അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിചാരിക്കുന്നില്ലേ നമ്മൾ കുറച്ചും കൂടി നന്നായി പഠിച്ചെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു പൊസിഷൻ, അപ്പം അതുപോലെ ചിന്തിക്കാനായിട്ട് നമ്മൾ ഇനി വരുത്തരുത്. അപ്പോൾ നമ്മൾ കുറച്ച് നല്ല നല്ല നമ്മുടെ നല്ല പ്രായത്തൊക്കെ അത്യാവശ്യം നമുക്ക് ഇടുന്ന സാധനങ്ങളും അത്യാവശ്യം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളങ്ങോട്ട് സാധിപ്പിക്കുക. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടു, വളരെ കുഞ്ഞിതായിട്ട് ഇടാന്ന്, അതായത് കുറച്ച് ലൈറ്റായിട്ട് ഇടാന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഐറിഷ് കോഫി ഷെയ്ഡായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു മേബിലിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക ലിപ്സിൽ ആ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഒരു ലിപ് ഗ്ലോസ് ഇട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഹെയർ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാരണം മുടി ഇങ്ങനെ വെട്ടിയിട്ട കാരണേ ഈ പിരിച്ചു വെക്കൽ മാത്രമേ നടക്കുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഒരു പുതിയൊരു കാര്യം സംഭവം എന്താ പറയുക പരീക്ഷിച്ചു കേട്ടോ. വേറെ ഒന്നല്ല, അത് ആ സൈഡിൽ കൂടെ രണ്ട് കോഞ്ഞട്ട പോലത്തെ സാധനങ്ങളില്ലേ, നമ്മളെന്താ പറയുക തെങ്ങുമെന്നൊക്കെ വീണ കോഞ്ഞാട്ട പോലെ അതാണ് ഞാൻ നിൽക്കണത്. ഞാൻ പിരിച്ച് വെച്ച്, സാധാരണ ഞാൻ അങ്ങനെ പിരിക്കാറൊന്നുമില്ല, ഇപ്രാവശ്യം ഞാൻ പിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കതങ്ങോട്ട് ശരിയാവണില്ല. നമ്മൾ ഈ ചുരുണ്ട മുടി അധികം നമുക്ക് നമ്മൾ ചുരുളിച്ച് ചെയ്യാത്ത കാരണേ ഇത് പിരിച്ചു വെച്ചിട്ട് എനിക്ക് ആകെ ഒരു അസ്വസ്ഥത, ആകെ ചെവിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇതൊക്കെ ഒരു ഒരുമാതിരിയായി. ഞാൻ പിരിച്ചത് ശരിയാവാണ്ടാണോ, എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായി. ഞാൻ കുറേ നേരമായിട്ട് തിരിച്ചു നോക്കി. ലാസ്റ്റ് ചോദിച്ചു അവിടെ കിടക്കട്ടെ, ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഒരു മേക്കപ്പും അതേപോലെ ഔട്ട്ഫിറ്റ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓവറായെന്ന് അറിയാം, കാരണം കണ്ണേ ശരിയായില്ല, എനിക്ക് തന്നെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, ഭയങ്കര ഓവറായിരുന്നു. കൺമഷി കൺമഷി എഴുതുകയും ചെയ്തു. അതേപോലെ നമ്മുടെ ആ ഒരു ലെൻസ് അത്രയ്ക്ക് അങ്ങോട്ട് ഈ ഒരു കോസ്റ്റ്യൂമിന്, മറ്റേതൊക്കെ സംഭവം കുഴപ്പമില്ല കേട്ടോ, നമ്മളൊരു മോഡേൺ ഔട്ട്ഫിറ്റ് ഒക്കെ ഇടുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്കേർട്ട് ആൻഡ് എന്താ പറയുക ടോപ്പ് ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ സ്കേർട്ടിൻ്റെ ടോപ്പിൽ ടോപ്പ് കുറച്ച് ലൂസാട്ടോ, കൈ എനിക്ക് വലുതായി പോയി, ഞാൻ വിചാരിച്ചത് കറക്റ്റ് ആവുന്നു. പിന്നെ ഇത് ഷേപ്പ് ആക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care. Full outfit കൂടി കാണാം.